Carbon and വെയിലിൻ്റെ ഒരു ഇൻസ്പിറേഷൻ ഇനീഷ്യലി തുടങ്ങിയത് ഒരു വൺ ഓഫ് the കമ്മ്യൂണിറ്റിയാണ്. കമ്പനി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കമ്മ്യൂണിറ്റി പോലെ international one of the company called Precious Plastic. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു കുറേ വർഷമായിട്ട് അവർ ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോ ഓരോ കമ്മ്യൂണിറ്റി അവർ പല ആൾക്കാർ ആ ഇൻസ്പിറേഷൻ കണ്ടിട്ട് they are also becoming a recycler. അപ്പോൾ അവരും കീ ചെയിൻസ്, എന്തെങ്കിലും മാലയോ എന്തെങ്കിലും സ്കേറ്റ് ബോർഡോ അതുപോലെ തന്നെ ഐറ്റംസ് അവരല്ല ഉണ്ടാക്കുന്നത്. അവരുടെ ഇൻസ്പിറേഷൻ കണ്ട് വേറൊരു കമ്മ്യൂണിറ്റി അവർ മെഷീൻ എടുത്ത് അതിൻ്റെ അതിനെക്കുറിച്ച് പഠിച്ച് they are trying to make it. അപ്പോൾ that was our initial inspiration. And then across India പല കമ്പനീസും ചെയ്യുന്നുണ്ട്. അപ്പം ബെഞ്ചിൻ്റെ കാര്യമല്ല ഉദ്ദേശിച്ചത്, പക്ഷെ പല റീസൈക്ലിംഗ് ഐറ്റംസ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അവരും ഒരു പാർട്ട് ആവുകയാണ്. They are also doing a justice to the environment.
Right.
Indonesia one of the largest plastic pollution കൺട്രിയാണ്. നമ്മളെപ്പോഴും ബാലി, പട്ടായ എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു ട്രിപ്പിംഗ് ഇല്ലെങ്കിൽ അടിച്ചുപൊളി സ്ഥലമാണ്. പക്ഷേ that is also one of the largest plastic pollution countries. അപ്പം അവിടെയും പല കമ്പനീസ് ലൈക്ക് സുങ്കായ്, ഒരു എൻ ജി ഒ ഓർഗനൈസേഷൻ, ഈ കൊലാബോ എന്ന് പറഞ്ഞിട്ട് organisation, they are developing something for a better environment. So ഇതൊക്കെയായിരുന്നു നമ്മളുടെ ഇനീഷ്യൽ ഇൻസ്പിറേഷൻ.
ഓക്കെ, അപ്പോൾ ഈ ടൂറിസം കൊണ്ടുണ്ടാവുന്ന ഒരു ആഫ്റ്റർ എഫക്റ്റും കൂടെയാണോ ഈ പൊല്യൂഷനൊക്കെ?
എക്സാക്ട്ലി. സോ ടൂറിസം എവിടെയുണ്ട് അവിടെ ആഫ്റ്റർ എഫക്ട്സ് ഉണ്ട്.
റൈറ്റ്.
ടൂറിസം ഇല്ലാത്ത സ്ഥലത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറവാണ്. അപ്പോൾ ടൂറിസം എത്രത്തോളം അട്രാക്റ്റ് ആവുന്നു അത്രത്തോളം പ്ലാസ്റ്റിക് പൊല്യൂഷൻ, അത്രത്തോളം കൺസംഷൻ കൂടുമല്ലേ, അത്രത്തോളം കമ്പനീസിന് ഒരു മാർക്കറ്റ് ഷെയർ കിട്ടുവാണ് എനിക്ക് അവിടെ പ്രൊഡക്ട്സ് പമ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ.
ഓക്കെ.
ആൻഡ് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ഓഫ് the cheapest പെട്രോളിയത്തിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റ് ആണ്. ആ പ്ലാസ്റ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇവിടെ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ റിലയൻസ്. പക്ഷെ പ്ലാസ്റ്റിക് നമ്മൾ ആൾക്കാർ പല ആൾക്കാർ പറയും പ്ലാസ്റ്റിക് വേണ്ട, പ്ലാസ്റ്റിക് അവോയ്ഡ് ചെയ്യാം. പക്ഷെ നമ്മൾ ഈ യൂസ് ചെയ്യുന്ന ഷർട്ടായാലും നമ്മൾ ഒരു ബട്ടൺ ആയാലും പ്ലാസ്റ്റിക് വേസ്റ്റിലാണ്.
റൈറ്റ്, അതിലൊക്കെ തന്നെ
അങ്ങനെ അങ്ങനത്തെ പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ള അന്ന് ബട്ടൺ ഊരിയിട്ട് നമ്മൾ ക്ലിപ്പ് കുത്തി നടക്കാം,
അങ്ങനെ സസ്റ്റൈനബിൾ ആയിട്ട്.
അത് പറ്റത്തില്ലല്ലോ.
അതെ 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 അതെ.
സോ പ്ലാസ്റ്റിക് is there. പക്ഷെ അതിനൊരു സൊല്യൂഷൻ ഇപ്പം നമ്മൾ പുറത്തെ രാജ്യത്തിൽ കണ്ടു കഴിഞ്ഞാൽ it's a proper segregation method.
Right.
ഇന്ത്യയിലും ആ അവയർനെസ് പ്ലസ് സെഗ്രിഗേഷൻ ഉണ്ടെങ്കിൽ പകുതി പ്രശ്നം തീർന്നു. അതില്ലാത്ത കാരണമാണ് we can see വെള്ളത്തിലും ഇല്ലെങ്കിൽ ഇപ്പം ഒരു ഓരോ മൂന്ന് ഫിഷിൽ ഒരു ഫിഷിൻ്റെ ഉള്ളിൽ പ്ലാ മൈക്രോ പ്ലാസ്റ്റിക്സ് ഉണ്ടെന്ന് പറയുന്നത്. സോ it might ഒരു ടൂ തൗസൻഡ് ഫിഫ്റ്റി തേർട്ടി ആകുമ്പോൾ ഫിഫ്റ്റി ആകുമ്പോൾ വെള്ളത്തിലെ ഫിഷിനെക്കാളും കൂടുതൽ പ്ലാസ്റ്റിക് ആണെന്ന് ഇപ്പം സ്റ്റാറ്റ്സ് പറയുന്നത്. സോ അത് കുറയ്ക്കണമെങ്കിൽ proper recycling should have proper. വീട്ടിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ഞാനിപ്പം ഫ്ലാറ്റിലോ ഇല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ അന്ന് എനിക്ക് കളയാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തോട്ട് കളഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഞാൻ മാത്രം ചെയ്യുന്നുള്ളൂ, എന്നെ പോലെ ലക്ഷങ്ങൾ ആൾക്കാർ അത് തന്നെ ചെയ്യുന്നത്. അവിടെയാണ് നമുക്ക് പ്രശ്നം വരുന്നത്. It starts from one person. പക്ഷെ one person has to start.